Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പായ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, വൻ നഷ്ടമാണ്. ഞാൻ ആ പായ്ക്കൊക്കെ ഇട്ടതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവരും കേറി കേറി വാ എൻ്റെ വീഡിയോയിലോട്ട്. എൻ്റെ ടിപ്സ് ഒരു സൂപ്പർ ടിപ്സാണ്. ഞാൻ കാണിക്കുന്ന എല്ലാ ടിപ്സും വളരെ നല്ലതാണ്, ഉപയോഗിച്ചവരെല്ലാം പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടിപ്സും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. റിസൾട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. ഈ ഒരു ടിപ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ പിഗ്മെന്റേഷൻ മാറും, കരിവാളിപ്പ് മാറും, ഇതെല്ലാം മാറി മുഖത്ത് ഗ്ലോയ, മുഖത്ത് ചുളിവുകളെല്ലാം മാറ്റി മുഖത്തെ പ്രായത്തിൽ നിന്നും ഒരു പത്ത് വയസ്സും കൂടെ നമുക്ക് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് ഏറ്റവും ബലമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടം തന്നെയാണ്. എൻ്റെ ഓരോ ടിപ്സും ഒന്നിനൊന്ന് ഒന്നിനൊന്ന് അടിപൊളി ടിപ്സാണ്. ചെയ്തവരെല്ലാം ഉപയോഗിച്ചവരെല്ലാം നൂറ് ശതമാനം റിസൾട്ട് പറഞ്ഞേക്കുന്നതാണ്. ഈ ഒരു ടിപ്സിനും അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ മുഖത്തെ പാടുകളെല്ലാം മൊത്തം ഇതിട്ട് തുടങ്ങുമ്പോ തൊട്ട് പാടുകളെല്ലാം മാറ്റി, കറുത്ത കരിവാളിപ്പുമെല്ലാം മാറ്റി, പിഗ്മെന്റേഷൻ എല്ലാം മാറ്റി മുഖത്ത് വെട്ടം വരുമ്പോ നിങ്ങളോട് ചോദിക്കും, ഇതാരായി ഇറങ്ങി വരുന്നതെന്ന്, ഇത് എപ്പോഴിങ്ങനെ സംഭവിച്ചു എന്ന്. ഏ നമ്മുടെ ഇവിടുത്തെ തുടയ്ക്കുന്ന പുള്ളിക്കാർ തന്നെ ഇപ്പൊ ഞാൻ താഴെ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ചെന്ന് മുഖമൊക്കെ കണ്ടപ്പോഴത്തെ എന്നോട് ചോദിക്കാം, എന്റെ ജിജി ജിജി തന്നെ വീട്ടിൽ വിളിക്കുന്നത്, ജയ എന്ന് വേറെ പേരാണ്. ആ ജിജി ഇത് എന്തോ മാറ്റം വന്നിട്ടുണ്ടല്ലോ, ഇന്നെന്തോ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തന്നെ പുള്ളിക്കാരി ചോദിച്ചു. ഞാനപ്പം എല്ലാം പറഞ്ഞു കൊടുത്തു, ഇന്നതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, എന്റെ വീഡിയോ ഇന്നത്തെ ഇതാന്നൊക്കെ പറഞ്ഞെല്ലാം കൊടുത്തു. അപ്പൊ നിങ്ങളും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പം വൻ റിസൾട്ട് കിട്ടും. നോക്കിക്കേ, അടിപൊളി റിസൾട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ചെയ്യുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ രാവിലെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറി കേട്ടോ. അതൊക്കെ റെഡിയാക്കി വെച്ചു. ആരും കഴിച്ചിട്ടില്ല, സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ദേ മുട്ടക്കറി, എനിക്കും ചേട്ടനുമുള്ള മുട്ട. പിന്നെ ഇത് അമ്മയുടെ സ്പെഷ്യൽ താറാമുട്ട. കൊച്ച് ഏത്തപ്പഴവും ഒരു മുട്ടയും കൂടെ ഞാൻ പുഴുങ്ങി കൊടുത്തു. അത് ഒരു വ്യക്തി വിഷിറക്കുന്നവരെ തിന്നുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാം കേൾപ്പിക്കണ്ടേ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അയ്യോ മീനൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് മനസ്സിലോർത്തിരുന്നപ്പോൾ കുറിച്ചി വാങ്ങിച്ച് അതിൻ്റെ കുറച്ചെടുത്ത് ഫ്രീസറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കുറിച്ചിയായിരുന്നു കേട്ടോ, നല്ല തിള തിളാന്നുള്ള. അതിനെ ഇതെടുത്ത് നമുക്ക് പീര വെക്കാം. അപ്പൊ വലിയ കുറിച്ചിയെ ഞാൻ രണ്ടായിട്ട് കഷ്ണിച്ച്, എന്തിനാന്ന് മനസ്സിലായല്ലോ, കുറച്ചേ ഉള്ളതുകൊണ്ട് പൊലിമ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ തേങ്ങ, കുറിച്ചി പീര വെക്കാവേ. പിന്നെ ഈ തേങ്ങായ്ക്കകത്തോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉള്ളി ചതച്ചിട്ടു. ദാ ഈ പച്ചമുളകിനെയും കൂടെ ഞാനിങ്ങനെ അരിഞ്ഞ് ചെറുതാക്കിയിടും കേട്ടോ. ചില സമയത്ത് ചിലവര് പച്ചമുളക് ചതയ്ക്കും. അതൊക്കെ ഓരോരുത്തർ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്തോണം. ഞാൻ പല സമയത്തും പല രീതിയാട്ടോ. ചിലപ്പോൾ ചതച്ചിടും. ചതയ്ക്കുമ്പോൾ ഒരു പാൽച്ചവ വരും ചില സമയത്ത്. അതുകൊണ്ട് ഞാൻ ചതയ്ക്കണ്ടല്ലോ എന്നോർത്ത് കുറച്ച് നാളായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കുറിച്ചിയിൽ നിന്ന് ഒരു മൂന്ന് കുറിച്ചി എടുത്ത് മാറ്റി വെച്ചു. ഇത് നമ്മുടെ ചെറിയ ആൾക്ക് വൈകിട്ടത്തേക്ക് മതിയല്ലോ, രാത്രിത്തേക്ക് മതി, അവന് വറക്കാനാണ്. അപ്പൊ ഇന്നത്തെ ദിവസം മീൻ ഇനി വേറെ വാങ്ങിക്കുമ്പോ എടുക്കണ്ടല്ലോ, അതാണ് എൻ്റെ പ്ലാനിങ്. അപ്പം നാ ഇന്ന് വാങ്ങിച്ചു വെക്കണം മീൻ, നാളത്തേക്കില്ല. അപ്പൊ നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ മേടിച്ചു വെച്ചാലേ നേരത്തെ എടുത്ത് കറിയൊക്കെ വെച്ച് വീഡിയോ ഒക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവനെ നമുക്ക് പെരട്ടിയൊക്കെ വെച്ചാൽ വൈകിട്ടത്തേക്കൊക്കെ ആക്കി ആയില്ലേ. അപ്പൊ എന്നായി, കുറിച്ച് പീരയായി. പിന്നെ ചക്കക്കുരു മാങ്ങയും കറിക്കെല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്, ചക്കക്കുരു മാങ്ങയും കറി. ഇനി നമുക്കൊരു മെഴുക്കുവരട്ടി വേണ്ടേ? അപ്പൊ അതെന്താണ്, ഫ്രിഡ്ജിൽ കിടപ്പുണ്ട്, കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്, എല്ലാം തീർത്തിട്ട് ഇനി മേടിക്കുന്ന പരിപാടിയുള്ളൂ. അന്നേരം നമുക്ക് ഇതിനകത്തോട്ട് മീൻ വറുക്കാനെടുക്കാം. ആദ്യം എന്താണേലും ഈ കുറിച്ചി നമുക്ക് പീരയ്ക്കുള്ള ഇങ്ങോട്ട് വെക്കാം. ചേട്ടനൂടെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ശരി, നമുക്ക് പിന്നെ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ കരിവേപ്പേന്ന് ഇച്ചിരി ഇല പറിക്കാൻ പോയി. ഈ ഇവിടെ ഇങ്ങനെ ഇട്ടാൽ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു, ഇച്ചിരി ഭാഗത്ത് ഇങ്ങനെ ചെരിച്ചിങ്ങനെ ഇട്ട് ഇത് ഇവിടം വരെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടനൊരു പ്ലാനിങ് ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഇത്രയും വീ ഇതിൽ തന്നെ നേരെ ചേർത്തിങ്ങനെ ഇടണമെന്നൊരു പ്ലാനിങ്. അത് ഇടണോ വേണ്ടയോ പിള്ളേരെ, അങ്ങോട്ടില്ല, അവിടെ വല്ലതൊക്കെ നടാനുള്ളതാണ് കണ്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ ഇട്ടല്ലോ. ഇവിടെയൊക്കെ എനിക്ക് ചരൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ടൈലൊന്നും ഇടാത്ത കേട്ടോ. അപ്പം നമ്മുടെ കരിവേപ്പ് നമുക്ക് ഇതാ, നമ്മുടെ കരിവേപ്പ് ഇവിടെയുണ്ട്. ഇതേന്ന് നമുക്ക് ഇടയ്ക്കൊക്കെ ഞാൻ പറിക്കാറുണ്ട് കേട്ടോ. ഒരു വിധത്തിൽ ഇത്ര, അയ്യോ ആരോ എന്നോട് കരിവേപ്പ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തേന്നൊക്കെ ചോദിച്ച് മെസ്സേജ് വിട്ടായിരുന്നു. അയ്യോ ഇതേ നമുക്കൊരു പൂച്ചയൊക്കെ വരാതിരിക്കാൻ ഒരു സാധനം നമ്മുടെ കടയിൽ കിട്ടും കേട്ടോ. അതുകൂടെ ഒന്ന് തളിച്ചു കൊടുക്കണേ, എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കരിവേപ്പില നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് നമ്മുടെ വിയറ്റ്നാമിൻ്റെ പ്ലാവാണ്. ഈ വർഷം കായ്ക്കുമെന്നൊക്കെ പറഞ്ഞ പ്ലാവാണ്. കായ്ച്ചില്ലെങ്കിൽ പുള്ളിക്കാരി തന്നെ ശരിയാക്കും. ഇത് ഇത് കണ്ടോ, പൂ ഉണ്ടായിട്ടുണ്ട്. ഈ പൂ ഉണ്ടായിട്ട് ഞാൻ വിട്ടുപോയി. നമ്മുടെ ഇത് ഞാൻ ഇന്നലെയാണ് കാണുന്നത് ഈ പൂവ്. കാരണം അത്തപ്പൂവിന് വേണ്ടിയിട്ട് വെള്ളം നല്ലതായിരുന്നു, എന്നാ ചെയ്യാൻ കണ്ടില്ല. ഈ സൈഡിലോട്ട് വരവ് കുറവല്ലേ, പൂവെ ശ്രദ്ധിക്കാറില്ല. അന്നേരം നമുക്ക് ഇതേന്ന് കരിവേപ്പില വേണ്ട, അല്ല ഇതിൽ നിന്ന് തന്നെ എടുക്കാം അല്ലേ, ഇതിൽ നിന്ന് തന്നെ എടുക്കാവേ. അപ്പം നമുക്ക് ഇച്ചിരി കരിവേപ്പില എടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഇച്ചിരി എടുത്തേക്കാം, അധികം എടുക്കണ്ട, ഇത് മാത്രം മതിയല്ലോ, നമ്മുടെ മീനിന് മാത്രം മതി.
നമ്മുടെ മുള്ളാത്ത മുഴുവൻ പൂത്തിട്ടുണ്ട് കേട്ടോ. ആ എരമ്പൊക്കെ പോയി. നമ്മളവിടുത്തെ പ്ലാ ഇത് മാന ചക്കയോ എന്നാണ് വാഴയെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇത് അടിയുന്നേ പൂത്തിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ചൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നിറച്ച് ഓറഞ്ചുമായിട്ട് എപ്പോഴും നിൽപ്പുണ്ട് അവനങ്ങനെ. അപ്പോൾ നമ്മൾ മെഴുക്കോരട്ടിതാ നമ്മുടെ കോവയ്ക്കയും പിന്നെന്തായിരുന്നു പാവയ്ക്കയും കൂടെ ഒരു ചേട്ടനും അനിയനുമാണ്, അവരെ രണ്ടുപേരെയും കൂടാണ് ഇന്ന് മെഴുക്കോരട്ടി വെക്കുന്നത് കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ എന്തൊക്കെയാണോ എന്നുള്ളത്. അപ്പം ഇതരിയട്ടെ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് പച്ചരിയാണ് കേട്ടോ. ഞാൻ ഈ സ്പൂണിനാണ് പച്ചരി എടുക്കുന്നത്. ഞാനിത് എപ്പം ചെയ്താലും ഞാൻ ഈ സ്പൂണിന് മാത്രമാണ് പച്ചരി എടുക്കുന്നത്. ഇത് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പച്ചരി എടുത്തു. ഇനി നമുക്കിവനെ അങ്ങോട്ട് നന്നായിട്ട് കഴുകാം. നന്നായിട്ട് കഴുകി ഒരു നാല് പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴുകണം കേട്ടോ. കാരണം ഇതിനകത്ത് അഴുക്കൊന്നും കാണരുത്. നന്നായിട്ട് കഴുകി നമ്മുടെ മുഖത്തൊക്കെ ക്ലീൻ ആ മുഖത്തൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി തന്നെ നിങ്ങൾ ഇത് ഉപയോഗിക്കുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാൻ വേണ്ടി നന്നായിട്ട് കഴുകണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ചീത്ത. ഇപ്പോഴത്തെ പച്ചരി അല്ലാത്തതിന് പച്ചരി ഇല്ലാത്തവരാണെങ്കിൽ ബസുമതി റൈസ് ആണെങ്കിൽ ഇതിനെടുക്കാം കേട്ടോ. അല്ലാതെ ഒരരി ഇതിന് ഉപയോഗിക്കരുത്, റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്. നന്നായിട്ട് തിരുമ്മി കഴുകണം രണ്ട് മൂന്ന് പ്രാവശ്യം. എന്നിട്ട് വെറുതെ അങ്ങ് കഴുകുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇതാ ഇത്രയും വെള്ളത്തിൽ ഇത്രയും വെള്ളം എടുക്കുക. ഇനി വേറൊരു സാധനം കൂടെ ഞാൻ എടുത്തോണ്ട് വരട്ടെ. ചെറുനാരങ്ങയുടെ തൊണ്ടാണ് ആവശ്യം കേട്ടോ. തൊണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടുവല്ല, ഇതിൻ്റെ തൊലി തൊലി ഞാൻ തൊലി ചെത്തിയെടുക്കട്ടെ. നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ തൊലി, ഇതാ തൊലിയാണ് നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമുള്ളത്. ഇതാ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് വേകാൻ വെക്കാം. ഇനി നമുക്ക് ഇവനെ അങ്ങ് വേകാൻ വെക്കാം കേട്ടോ. ചെറിയ തീ കിടന്ന അരി നന്നായിട്ട് വേകണം. നാരങ്ങയുടെ ഗുണങ്ങളെല്ലാം അതിനകത്തൂടെ ഇറങ്ങണം. ഈ ഒരു ടിപ്സ് ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ചെയ്യാതെ നിങ്ങൾ എന്നെ ഇപ്പം കാണുന്നത്. ഇൻട്രോ എടുക്കുമ്പം ചെയ്തിട്ട് കാണും, അല്ലാതെ തന്നെ ലൈവ് റിസൾട്ട് കാണിച്ചു തരാം. ബഹുത്തച്ച ഭയങ്കര നല്ലൊരു, ഞാൻ ഇത്രയും നാളും കാണിച്ചതിൽ എനിക്ക് ഈ ഒരെണ്ണവും പിന്നെ നമ്മുടെ എന്തായിരുന്നു കുറുക്കിയിട്ട് നമ്മൾ ചെയ്തില്ലായിരുന്നോ നമ്മുടെ, ഓ എൻ്റെ പേരും മറന്നുപോയല്ലോ, റാഗി റാഗിപ്പൊടി കുറുക്കിയിട്ടൊരു പഴയ വീഡിയോയിലുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കണേ. സൂപ്പർ കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. എന്ന് അതേ അതുക്കും മേലാണ് ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. അപ്പം ഇത് വേണ്ടിയവരെ ഇത് തന്നെ തുടർന്നുകൊണ്ടിരുന്നു. നിങ്ങളെ കയ്യേല്, കാലേല്, മുഖത്ത് എല്ലാം, കഴുത്തേല് എല്ലാം തേക്കുന്ന ഒരേ ഒരു അടിപൊളി പായ്ക്കാണ്. ഗുണവും നല്ലത്, എല്ലാം നല്ലത് കേട്ടല്ലോ. അപ്പൊ നമുക്ക് ഇത് വേകട്ടെ, വെന്തിട്ട് കാണാം കേട്ടോ. അപ്പൊ അവൻ അങ്ങനെ വേകാൻ തുടങ്ങിയില്ല, തിളച്ചതേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് നല്ലതായിട്ട് ഒത്തിരി വെള്ളം കോരി ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഈ വെള്ളത്തിൽ നിന്ന് വേണം നമുക്ക് ഇതിനെ അരയ്ക്കാൻ. അപ്പം എന്താണേലും ഇവിടെ അരി ഇരിക്കുന്നതാണ്. ആഹാ, അങ്ങനായോ? കണ്ടില്ലേ നമ്മളായിട്ട് ഒരു രക്ഷയില്ല. ആ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ അല്ലേ? ആ, അപ്പം ശരിയാക്കി. ഈ ഈ ഒരു ഈ ഒരു പായ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഗ്ലോയാക്കും. സ്കിന്നിലുള്ള കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, സൺടാൻ ഇതൊക്കെ മാറി നല്ല പോലെ നമുക്ക് നിറം വെക്കാനും നമ്മുടെ ചെറുപ്പത്തെ അങ്ങനെ നിലനിർത്താനും ചുളിവുകൾ മാറാനും എല്ലാം സഹായിക്കുന്നതാണ് ഇവ രണ്ടും. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് വെറുതെ ഉള്ള കാര്യമല്ല, ഇത് ചെയ്തിട്ട് റിസൾട്ട് കണ്ടറിയണം നിങ്ങൾ. അത്രമേൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ചിലവർക്ക് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്, ഇമ്പോർട്ടൻ്റ് ഒരു സാധനം കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഇത് വേവട്ടെ, വെന്തിട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ നമ്മുടെ ആ പച്ചരി ഉണ്ടല്ലോ, ഇതേ നല്ലതായിട്ട് വെന്തു, ആ നാരങ്ങയുടെ മിശ്രിതവും എല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങി നല്ല സോഫ്റ്റ് ഇതായി കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതിനകത്തോട്ട് ഒരു സാധനം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ചൂടാറിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ചൂടെല്ലാം ആറിയേ. അപ്പോൾ ആറിയതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സിയിലിട്ട് ഇട്ടിട്ട് നമുക്ക് വേറൊരു സാധനം കൂടെ ചേർക്കാം. ഇതിട്ടിട്ട് ചേർക്കാം കേട്ടോ. ഇതിടട്ടെ, എന്നിട്ട് നമുക്ക് ചേർക്കാം. നമ്മൾ അതിനകത്ത് ചേർക്കുന്ന വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി കേട്ടോ. ഒത്തിരി വേണ്ട, ഇത്ര അരിപ്പൊടി വേണം കേട്ടോ. ഇതും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. ആ കഞ്ഞി ഇച്ചിരി വെള്ളം എടുത്ത് കഞ്ഞി, ഇതിൻ്റെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ നമ്മളിങ്ങനെ വേവിച്ചപ്പോൾ ആ ഇതിട്ടാണ്, ശകലം ഒഴിച്ചാൽ മതി. അതിട്ട് വേണം നന്നായിട്ട് അരയ്ക്കാൻ. ഇനി ഇത് അരക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തു. ഇതാ ഇത് കണ്ടോ, നല്ല പേസ്റ്റ് പോലെ നമുക്കിതിനകത്തോട്ട് എടുത്ത് വെക്കാം. എടുത്ത് വെച്ചിട്ട് നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ അരച്ചത് ഇത്രയാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ളത് മാത്രം നമുക്ക് ഇത്ര എടുത്താൽ മതി. എന്നിട്ട് ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് എടുത്ത് ഫ്രിഡ്ജ് അതൊരു മൂന്നാലഞ്ച് ദിവസം വരെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട കേട്ടോ, ഇത്ര മതി. ഇത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ചേർക്കാം. ചിലവർക്ക് തൈരൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ഇത് ഒന്നിച്ച് മിക്സാക്കി തേക്കുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതിനൊപ്പം തേൻ ചേർക്കാം, ഒരു സ്പൂൺ തേൻ. അപ്പം ഞാൻ എന്താണേലും തൈരാണ് ചേർക്കുന്നത്. തൈരെടുക്കട്ടെ. അപ്പം നമ്മളിത് ഇതിനകത്തോട്ട് ഞാൻ തൈരാണ് ഉപയോഗിക്കുന്നത്. ദാ ശകലം തൈര് മതി കേട്ടോ. തൈരൂടിട്ട് മിക്സാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടിരിക്കുവാണ്. ഇതാ നമ്മുടെ പായ്ക്ക് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഈ പായ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല പായ്ക്കാട്ടോ. ഇതുപോലൊരു പായ്ക്ക് വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റാഗിയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരു പായ്ക്കും ഒത്തിരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും ഉടനടി റിസൾട്ട് കിട്ടുന്ന പായ്ക്കാണ് നമ്മൾ അന്ന് ഇതുവരെയും ചെയ്തിട്ട്. പക്ഷെ ഇതിനുണ്ടല്ലോ ഉടനടി റിസൾട്ട് തന്നെയല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. നമ്മുടെ പായ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളും നീണ്ടു നിൽക്കും. അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കേട്ടല്ലോ. അപ്പം നിങ്ങൾ എന്താണേലും ഇത് യൂസ് ചെയ്തിട്ട് എന്നോട് വിവരം പറയണം. എൻ്റെ എല്ലാ ടിപ്സും നല്ല ടിപ്സാന്ന് ഞാൻ ലൈവിൽ വന്നപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു. ഇന്നും ലൈവിൽ വരാമെന്നും പറഞ്ഞിരുന്നിട്ട് സമയം കിട്ടിയില്ല. അതാണ് ഇന്ന് ലൈവിൽ വരാഞ്ഞു കേട്ടോ. നിങ്ങൾ ഇത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, കഴുത്തിലും ചെയ്യണം, കാലേലും ചെയ്യണം, കയ്യേലും ചെയ്യണം. സൂപ്പർ റിസൾട്ടാട്ടോ കാലിന്. ഞാൻ എന്താണേലും കഴുത്തിലും കാലിലും കയ്യിലും ഇന്ന് തന്നെ ഉപയോഗിക്കും, വൈകിട്ട് മേല് കഴുകുന്നതിന് മുമ്പ്. ഇന്നിപ്പോൾ സമയം കിട്ടത്തില്ല, കുറേ നേരം ഇരുന്ന് അത്രയും നല്ല കേട്ടോ. ഒരു ഡ്രൈ ആവുന്നിടം വരെ ഇരിക്കണം, ഒത്തിരി ഡ്രൈ ആയി പോകരുത് കേട്ടോ. മിണ്ടരുതേ, ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ മിണ്ടരുത്. ഇപ്പം ഞാൻ കഴുത്തെ തേക്കുന്നില്ല, എനിക്കിത് കയ്യേല ഞാൻ കൂടുതലെടുത്തേ. കയ്യേലും കാലേലും എല്ലാം തേക്കണം, ഭയങ്കര നല്ലതാണേ. പുളിപ്പാട്ടോ ഇത് തിന്നു നോക്കുമ്പോൾ എന്നാന്നോ പുളിയുണ്ട്, നാരങ്ങയുടെ തൊണ്ടും എല്ലാം കൂടെ അരഞ്ഞു പോകുന്നത്. കറുത്ത കുത്തൊക്കെ ഉണ്ടല്ലോ നമ്മുടെ പിഗ്മെന്റേഷൻ, ഇതെല്ലാം നമുക്ക് നശിപ്പിച്ച് കളയും നമ്മുടെ മുഖത്തൂന്ന്. അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ കഴുകിയിട്ട് വരാം.
അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി വന്നു. എനിക്കറിയില്ല, ഭയങ്കര ഒരു റിസൾട്ടാണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. ഞാൻ തുടച്ച് കഴുകിയിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് വരാം കേട്ടോ. നല്ല ഗ്ലോയും നല്ല വെളുപ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ നമ്മൾ ക്ലീനാക്കി കഴുകി ഇപ്പം ആ വ്യത്യാസം ഒന്ന് നോക്കിക്കേ നിങ്ങളെല്ലാവരും. ഇനി നമുക്കൊരു പൊട്ടും കൂടെ വെച്ചേക്കാം. ഞാൻ പൊട്ടൊക്കെ എടുത്തോണ്ടാണ് വന്നത്. താഴെ തുടയ്ക്കുന്ന ഒരു പുള്ളിക്കാരിയുണ്ട്, അതുകൊണ്ട് ഞാൻ മേളിൽ വന്നിരുന്നാണ് ഇന്ന് ഫേസ് പായ്ക്കൊക്കെ ഇട്ടത് കേട്ടോ. അപ്പം നോക്കിക്കേ, എത്ര മനോഹരമായി നല്ല ഗ്ലോയ, നല്ല ബ്രൈറ്റ്നെസ് നന്നായിട്ടുണ്ട്. പിഗ്മെന്റേഷനൊക്കെ മാറും, എല്ലാം മാറി. നിങ്ങൾ ഈ ഒരു ഈ ഒരു പാക്ക് ഇട്ടില്ലേ നിങ്ങൾക്ക് വൻ നഷ്ടാട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. ഇത് ഇട്ടതിന് ശേഷം മാറ്റം വന്നെന്നും പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.